നമസ്കാരം. ഇന്ന് 2025 മെയ് 18 ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഉക്രൈനൊപ്പം പോരാടുന്നതിനിടെ റഷ്യൻ സൈന്യം പിടികൂടിയ ഓസ്ട്രേലിയൻ പൗരന് 13 വർഷത്തെ പരമാവധി സുരക്ഷാ ജയിൽ ശിക്ഷ വിധിച്ചതായി റഷ്യ. അധിനിവേശ കിഴക്കൻ ഉക്രൈനിലെ റഷ്യൻ നിയന്ത്രണത്തിലുള്ള കോടതിയിൽ 33-കാരനായ ഓസ്കാർ ജെങ്കിൻസ് ആണ് കൂലിപ്പട്ടാളക്കാരനായി സായുധ സംഘടനത്തിൽ പോരാടിയതിനെ ശിക്ഷിക്കപ്പെട്ടത്. മെൽബണിൽ നിന്നുള്ള അധ്യാപകനായ മിസ്റ്റർ ജെങ്കിൻസ് കഴിഞ്ഞ ഡിസംബറിൽ ലുഹാൻസ്ക് മേഖലയിൽ വെച്ച് പിടിക്കപ്പെട്ടു. 2024 ഫെബ്രുവരിയിൽ അദ്ദേഹം ഉക്രൈനിലെത്തിയെന്നും റഷ്യൻ സൈന്യത്തിനെതിരായ സൈനിക നടപടികളിൽ പങ്കെടുക്കുന്നതിന് പ്രതിമാസം 6 ലക്ഷം മുതൽ 8 ലക്ഷം റൂബിൾ വരെ പ്രതിഫലം ലഭിച്ചതായും പ്രോസിക്യൂട്ടർമാർ വാദിച്ചു. ജെങ്കിൻസിനെ ചുമത്തിയ വിചാരണയിലും നീണ്ട ശിക്ഷയിലും അപലപിച്ച് വിദേശകാര്യമന്ത്രി പെനി വോങ്. യുദ്ധ തടവുകാരൻ എന്ന നിലയിൽ മിസ്റ്റർ ജെങ്കിൻസിന് നൽകുന്ന സംരക്ഷണങ്ങൾ നൽകണമെന്ന് ഓസ്ട്രേലിയൻ സർക്കാർ റഷ്യയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. മാനുഷിക പരിഗണന ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കനുസൃതമായി അദ്ദേഹത്തോട് പെരുമാറുവാൻ റഷ്യ ബാധ്യസ്ഥമാവണമെന്ന വിധിയെ എതിർത്തുകൊണ്ട് വോങ് പറഞ്ഞു. ജെങ്കിൻസിനെ കുറിച്ച് ഓസ്ട്രേലിയൻ ഗവൺമെന്റിന് ഗുരുതരമായ ആശങ്കകളുണ്ടെന്നും അദ്ദേഹത്തിന്റെ ക്ഷേമത്തിനും മോചനത്തിനും വേണ്ടി വാദിക്കുന്നതിൽ ഉക്രൈനുമായും മറ്റ് പങ്കാളികളുമായും സഹകരിക്കുന്നുണ്ടെന്നും വോങ് വ്യക്തമാക്കി. ബ്രിസ്ബെയിനിൽ ഓസ്ട്രേലിയ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പാലന പരിശീലന കേന്ദ്രം ആരംഭിച്ചു. പസഫിക് ദ്വീപ് പോലീസിനെ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനാംഗങ്ങളാക്കാൻ പരിശീലിപ്പിക്കുന്നതിനുള്ള ലോകത്തിലെ ആദ്യത്തെ പരിശീലന പരിപാടിയാണ് രാജ്യത്ത് ആരംഭിച്ചത്. ഓസ്ട്രേലിയ ഒരു അയൽക്കാരൻ മാത്രമല്ലെന്ന് തെളിയിക്കാൻ പസഫിക്കിൽ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് തീവ്രമായ ശ്രമം നടത്തുന്നതായി പരിശീലനത്തെ ഉദ്ധരിച്ച് ANU National Security College നയ ഉപദേഷ്ടാവ് ഡേവിഡ് ആൻഡ്രൂസ് പറഞ്ഞു. 5 ആഴ്ച നീണ്ടുനിൽക്കുന്ന കോഴ്സിന് ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് നേതൃത്വം നൽകും. തടങ്കൽ കേന്ദ്രത്തിൽ നിന്ന് സിഡ്നി വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയ 2 തൊഴിലാളികളെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 28-കാരനായ ടോങ്കൻ പൗരനാണ് വില്ലാവുഡ് എമിഗ്രേഷൻ തടങ്കൽ കേന്ദ്രത്തിൽ നിന്ന് മാറ്റുന്നതിനിടെ ആക്രമണം നടത്തി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. വ്യാഴാഴ്ച തടങ്കൽ കേന്ദ്രത്തിൽ നിന്ന് സിഡ്നി വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ടോങ്കൻ പൗരനായ പ്രതി തൊഴിലാളികളെ ആക്രമിച്ച് രക്ഷപ്പെടുകയായിരുന്നു. 2 ദിവസം ഒളിവിലായിരുന്ന പ്രതിയെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു.
ന്യൂ സൗത്ത് വെയിൽസ് മോട്ടോർവേയിൽ ലോഹ അവശിഷ്ടങ്ങൾ നൂറുകണക്കിന് കാറുകൾക്ക് കേടുപാടുകൾ വരുത്തിയ സംഭവത്തിൽ ട്രക്ക് ഡ്രൈവർക്കെതിരെ കേസെടുത്തു. ന്യൂ സൗത്ത് വെയിൽസിലെ പ്രധാന റോഡിലായി മെയ് 2-ന് ഉണ്ടായ ട്രക്ക് അപകടത്തിൽ ഏകദേശം 840 കിലോഗ്രാം ലോഹ കഷ്ണങ്ങൾ റോഡിലേക്ക് വീണിരുന്നു. 300-ലധികം കാറുകളുടെ ടയറുകൾ സംഭവത്തെ തുടർന്ന് കേടുപാടുണ്ടാവുകയും ചെയ്തു. M1 Pacific മോട്ടോർവേയിലേക്ക് അവശിഷ്ടങ്ങൾ മറിഞ്ഞപ്പോൾ ഡ്രൈവറുടെ പക്കൽ സുരക്ഷിതമല്ലാത്ത തരത്തിൽ ലോഡ് ഉണ്ടായിരുന്നുവെന്ന് പോലീസ് ആരോപിക്കുന്നു. ലോഹച്ചോർച്ച മൂലം വലിയ ഗതാഗത തടസ്സമാണ് ഉണ്ടായത്. ഏകദേശം 10 മണിക്കൂറിന് ശേഷമാണ് പ്രധാന റോഡ് അന്ന് വീണ്ടും തുറന്നത്. കാറ്റാടി യന്ത്രത്തിന്റെ ഒരു ഭാഗം കുടുങ്ങിയതിനെ തുടർന്ന് ക്വീൻസ്ലാൻഡ് ഹൈവേ മേൽപ്പാലത്തിലുണ്ടായ അപകടത്തിൽ ഒരു വർഷത്തിലേറെ പാലം അടച്ചിടേണ്ടി വരുമെന്ന ആശങ്ക. വെള്ളിയാഴ്ച പുലർച്ചെ വറേഗോ ഹൈവേയിലെ നോർത്ത് ടിവോളിയിലെ മൗണ്ട് ക്രോസ്ബി റോഡ് പാലത്തിനടിയിൽ ടർബൈൻ ഭാഗം കുടുങ്ങിയിരുന്നു. ടർബൈൻ ഭാഗം മണിക്കൂറുകൾ നീണ്ട പരിശീലനത്തിനൊടുവിൽ നീക്കം ചെയ്തെങ്കിലും അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി മേൽപ്പാലം കുറഞ്ഞത് ഒരു വർഷത്തേക്ക് പ്രവർത്തനരഹിതമാകുമെന്ന് ഇപ്സ്വിച്ച് നിവാസികൾ ഭയപ്പെടുന്നുണ്ട്. തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡ് വഴി വരുന്ന ഏതൊരു ചരക്ക് കമ്പനികളെയും ഇത് വലിയ തോതിൽ ബാധിക്കുമെന്നത് ആശങ്കയാണ്. കോവിഡ് പാൻഡമിക്കിന് ശേഷം വാക്സിൻ എടുക്കുന്ന നിരക്കുകൾ കുറഞ്ഞു വരുന്നത് ആശങ്കാജനകമായ പ്രവണതയാണെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അഞ്ചാമനി, മുണ്ടുനീര് തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വാക്സിനേഷനാണ്. ശിശുക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നിരക്ക് 94.8% നിന്ന് 91.6% കുറഞ്ഞിട്ടുണ്ടെന്നാണ് ആരോഗ്യ വിഭാഗം പുറപ്പെടുവിക്കുന്ന കണക്ക്. വാക്സിൻ എടുക്കുന്ന നിരക്കുകൾ കുറയുന്നത് തുടർന്നാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ ആശങ്കപ്പെടുന്നുണ്ട്. ന്യൂ സൗത്ത് വെയിൽസിലെ ഫാർ സൗത്ത് കോസ്റ്റിലുണ്ടായ ഹൈവേ അപകടത്തിൽ 2 മരണം. ഈഡനിൽ നിന്ന് 15 കിലോമീറ്റർ തെക്കുള്ള കീലെ പ്രിൻസസ് ഹൈവേയിലാണ് കാറുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഒരു വാഹനത്തിലുണ്ടായിരുന്ന 2 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. മറ്റു കാറിലുണ്ടായിരുന്ന 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇരുവരെയും കാൻബറ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ആഴ്ച ഏഡൻ പ്രദേശത്ത് സംഭവിക്കുന്ന രണ്ടാമത്തെ മാരകമായ അപകടമാണിത്. ബുധനാഴ്ച 6 വയസ്സുള്ള ഒരു ആൺകുട്ടി സഞ്ചരിച്ചിരുന്ന കാർ ഒരു ടിപ്പർ ട്രക്കുമായി കൂട്ടിയിടിച്ച് മരണപ്പെട്ടിരുന്നു. പാക് ഭീകരത തുറന്നു കാട്ടുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ വിദേശ പര്യടന സംഘത്തിൽ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച് ഡോക്ടർ ശശി തരൂർ MP. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് പ്രസക്തിയുള്ളൂ. രാഷ്ട്രത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടത് കടമയാണെന്ന് ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. കോഴിക്കോട് ആയുധങ്ങളുമായി എത്തിയ സംഘം യുവാവിനെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. കൊടുവള്ളി കിഴക്കോത്ത് പാരപ്പാറ ആയിക്കോട്ട് റഷീദിന്റെ മകൻ അനൂസ് റോഷനെയാണ് തട്ടിക്കൊണ്ടുപോയത്. അനൂസ് വിദ്യാർത്ഥിയാണ്. വൈകിട്ട് 4 മണിയോടെ ആയുധങ്ങളുമായി കാറിലെത്തിയ സംഘമാണ് തട്ടിക്കൊണ്ടുപോയത്.
വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയൽ തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യ ഹർജി പരിഗണിച്ചത്. നേരത്തെ ബെയിലിൻ ദാസിനെ ഈ മാസം 27 വരെ റിമാൻഡ് ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ബീഹാറിലേക്ക്. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഈ മാസം 29-ന് മോദി ബീഹാറിലെത്തും. പട്നയിൽ ജയപ്രകാശ് നാരായൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനൽ ഉദ്ഘാടനം ചെയ്യും. 30-ന് നടക്കുന്ന പൊതുജന സമ്മേളനത്തിലും മോദി പങ്കെടുക്കും. അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകുന്ന നിയമനിർമ്മാണത്തിനൊരുങ്ങി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുഎസിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ 5% നികുതി ചുമത്താനാണ് തീരുമാനം. 25 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതായാണ് കണക്ക്. ഇവർ ഓരോ വർഷവും 23,000 കോടി ഡോളർ ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്നു എന്നാണ് കണക്ക്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.